ഇതിൽ ഹസ്ബൻഡിനെ കുറ്റപ്പെടുത്തിയാണ് എല്ലാ വീഡിയോസും പോസ്റ്റുകളെല്ലാം വരുന്നത്. കാര്യം അവരെ നേഴ്സിംഗ് പഠിപ്പിച്ചു എന്നോ ജോലി വാങ്ങിക്കൊടുത്തെന്നോ അങ്ങനെയൊന്നും അതൊക്കെ, പിന്നെ അയാൾ സൈക്കോ ആണെന്നും പിന്നെ സംശയരോഗിയാണെന്നും ഡെയിലി മർദ്ദിക്കാറുണ്ടെന്നും.
നീ നാറി തന്നെ ചെന്ന് മുകേഷ് എന്ന് പറഞ്ഞവൻ ചെല്ലുകയും ചെയ്തു. അവസാനം എന്തുവായി? ഇദ്ദേഹം ആ ചേച്ചിനെ കൊല്ലുകയും ചെയ്ത്. എന്നിട്ട് അതിന്റെ ഫോട്ടോസ് ആ നാറിക്ക് അയച്ചു കൊടുക്കുകയും ചെയ്ത്. അവൻ പേടിച്ച് പോവുകയും ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ളവന്മാരൊക്കെ എന്റെ സത്യം പറയാലോ, തുമ്പത്ത് പാമ്പ് കടിക്കണേ ഈശ്വര. കുവൈറ്റ് മലയാളി കപ്പിൾസിന്റെ 2 ദിവസം മുമ്പ് ഞാനൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് ഞാൻ ഓപ്പൺ ആയിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്നാമതൊരാളുടെ കാര്യവും അതൊരു റിലേഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ആ വീട്ടിൽ ആ മുമ്പത്തെ ദിവസം ഭയങ്കര വഴക്കായിരുന്നു. ഇവർ രണ്ടും രാത്രി ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വഴക്കായിരുന്നു. അത് പോലീസിനോട് അവർ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കുവൈറ്റിൽ നടക്കുന്ന കാര്യമാണ്. പിന്നെ ഇവിടുത്തെ കേരള പോലീസല്ല, അവിടുത്തെ പോലീസും കാര്യങ്ങളും അവരങ്ങനെ നിസ്സാരമായിട്ട് കളയൊന്നും ചെയ്യരുത്. പിന്നെ നമ്മൾ തപ്പി പിടിച്ച ഓരോ കാര്യങ്ങൾ എന്തായാലും ഇവിടുന്ന് റിപ്പോർട്ടർമാരെന്തായാലും ഇതും പിടിച്ചുകൊണ്ട് അങ്ങോട്ട് പോകത്തൊന്നുമില്ല. നമുക്കറിയാവുന്ന മലയാളീസിനെ അവിടെയൊക്കെ നമ്മൾ കോൺടാക്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്, നമ്മൾ കണ്ടന്റ് ഉദ്ദേശിച്ച് തന്നെ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. നമുക്കതിനുള്ള ഓഡിയൻസ് ഉണ്ട് ഇത് കേൾക്കാനൊക്കെ. അതുകൊണ്ടാണ് തപ്പിപ്പിടിച്ച് ഓരോരുത്തരെ വിളിച്ച് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അറിയാൻ കഴിഞ്ഞ കാര്യങ്ങൾ കൂടുതൽ ഞാൻ പച്ചയായിട്ട് ഓപ്പണായിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. ചില കാര്യങ്ങൾ പറയാൻ പറ്റിയില്ലെങ്കിൽ അത് തമ്പി കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരു വോയിസും കാര്യങ്ങളും എല്ലാവരും കേട്ട് കാണും. യൂഷ്വൽ സൈക്കോ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ചാനലിൽ കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കും കുറച്ച് ഡീറ്റെയിൽ തരാമെന്ന് പറഞ്ഞ് കുറച്ച് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് തിരക്കിപ്പെട്ടു പോയേക്കുമായിരുന്നു. അതുകൊണ്ടായിരുന്നു ഇന്നലെ ഇന്നുമായിട്ട് ഓരോരോ വീഡിയോ ആയിട്ട് പോവുകയൊക്കെ ചെയ്തത്. അതും ഞാൻ വഴി കിടന്ന് അവിടെ ഇവിടെയൊക്കെ കിടന്നെടുത്ത വീഡിയോസാണ്. ഓക്കെ, എന്തായാലും ആ വോയിസിലോട്ട് പോകുമ്പോൾ നിങ്ങൾ എന്തായാലും ഇത് പരമാവധി ആൾക്കാരുടെ അടുത്ത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കൊടുക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. വന്നിരിക്കുന്ന വോയിസ് സൗണ്ട് മാറ്റിയാണ് വെച്ചിരിക്കുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. കാരണം ആൾക്കാർക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും ചില ആൾക്കാരെ. പിന്നെ ഈ നമുക്കൊരു ഇൻഫർമേഷൻ തരുന്ന ആൾക്കാർക്ക് മള്ളിയും പുള്ളിയും എന്താ പറയണ്ടേ, പണി മേടിച്ചു കൊടുക്കാനുള്ള താല്പര്യമൊന്നും നമുക്കും കാര്യങ്ങളൊന്നും ഇല്ല. നിങ്ങൾ പറയുന്നത് ഫേക്കാണ്, അതാണ്, മറ്റേതാണ്, മാളയാണ്, ചക്കയാണെന്ന് പറഞ്ഞൊക്കെ കമന്റ് ഇടാൻ പറ്റുന്നത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളെന്താ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യും, നിങ്ങൾ റിപ്പോർട്ട് ചെയ്യും, അതായിരിക്കും നല്ലത്. നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ ഇതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ പറ, ഇവിടെ വന്നിട്ട് മെഴുകാൻ നിൽക്കരുത്. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് വീഡിയോ.
ബ്രോ നമസ്കാരം. എന്റെ പേര് ഞാൻ പറയുന്നില്ല. നിങ്ങൾ ചെയ്യുന്ന ചില വീഡിയോസിലെ നേഴ്സസ് കപ്പിൾസിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അതിൽ കുറേ ഫേക്ക് ന്യൂസുകളായിട്ടാണ് വരുന്നത് കേട്ടോ ഒരുപാട് ചാനൽസിൽ. അപ്പം ആൾക്കാരെ അത് തെറ്റിദ്ധരിക്കുന്നുണ്ട്. അതിന്റെ യഥാർത്ഥ കാരണം അതുകൊണ്ട് തന്നെ പുറത്ത് വരുന്നില്ല. അത് എന്റെ ഒരു ഫ്രണ്ട് ഈ ഡിഫൻസിൽ വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്ററുണ്ട്. ആ സിസ്റ്റർ എന്റെ അടുത്തതുപോലെ പറഞ്ഞായിരുന്നു. അപ്പോൾ ആരെങ്കിലും അറിയിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് അറിയിക്കുക, സത്യങ്ങൾ പുറത്തു വരട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്തതാണ്. ഇതിൽ അതിലെ ഹസ്ബൻഡിനെ കുറ്റപ്പെടുത്തിയാണ് എല്ലാ വീഡിയോസും പോസ്റ്റുകളെല്ലാം വരുന്നത്. കാര്യം അവരെ നേഴ്സിംഗ് പഠിപ്പിച്ചു എന്നോ ജോലി വാങ്ങിക്കൊടുത്തെന്നോ അങ്ങനെയൊന്നും അതൊക്കെ, പിന്നെ അയാൾ സൈക്കോ ആണെന്നും പിന്നെ സംശയരോഗിയാണെന്നും ഡെയിലി മർദ്ദിക്കാറുണ്ടെന്നും അങ്ങനെയൊക്കെയുള്ള കുറേ ഫേക്കായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട് എല്ലാ വീഡിയോസിലും. അപ്പോൾ ആരോ ഒരാൾ ഇറക്കിയ വീഡിയോസ് ബാക്കിയുള്ള എല്ലാവരും കോപ്പി ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എല്ലാവരും ഇതാ പറയുന്നത്. ഇതിൽ അവരെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അതിലവർ പറയുന്നതെന്ന് വെച്ചാൽ ചില യൂട്യൂബേഴ്സൊക്കെ സംശയിക്കുന്നത് പോലെ ഇതിൽ മൂന്നാമതൊരാളിൻ്റെ ഒരു പ്രസൻസ് അവിടെ ഉണ്ടായിട്ടുണ്ട്. പ്രസൻസ് എന്ന് വെച്ചാൽ അവർ തമ്മിലൊരു ബന്ധം ഉണ്ടായിരുന്നു. ആ ബന്ധം ഇത് ഹസ്ബൻഡ് അറിഞ്ഞു. അങ്ങനെയാണ് ഇത് വിഷയം ഉണ്ടായത്. അത് കൊലപാതകത്തിലോട്ട് പോയത്. ഈ ആള് മുകേഷ് എന്നാണ് അയാളുടെ പേര്. അയാൾ ഈ സിസ്റ്ററിന്റെ കൂടെയാണ് വർക്ക് ചെയ്യുന്നത്. അയാൾ മെഹബുള്ളയാണ് താമസിക്കുന്നത്. മുകേഷ് നിക്കി എന്നാണ് അയാളുടെ പേര്, ഫുൾ പേര്. പുള്ളിക്കാരന് ഇതുപോലെ ഒരുപാട് ലേഡീസൊക്കെയായിട്ടുള്ള ബന്ധമുള്ളതായിട്ടൊക്കെ അവർ പറയുന്നുണ്ട്. പിന്നെ ഇയാളുടെ പേരും പറഞ്ഞ് പലതവണയും ഇവരെ വീട്ടിലെ വിഷയമുള്ളതായിട്ടുള്ളതും പല പ്രാവശ്യം വാൺ ചെയ്തിട്ടും ഇയാൾ വീണ്ടും വീണ്ടും അവരുടെ അടുത്ത് ഈ റിലേഷൻ വെച്ച് വരുന്നതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് എയർപോർട്ടിൽ നിന്ന് ഇവരെ ലീവ് കഴിഞ്ഞ് വന്നപ്പോൾ എയർപോർട്ടിൽ നിന്ന് പുള്ളിക്കാരൻ, ഇവരൊറ്റയ്ക്കാണ് വന്നത് നാട്ടിൽ നിന്ന്, പുള്ളിക്കാരൻ അവരെ അവിടെ വന്ന് പിക്ക് ചെയ്ത് ഇവരെ ഫ്ലാറ്റിലോട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയിട്ടുള്ളതായിട്ടൊക്കെ ഉള്ള തെളിവുകൾ മറ്റു പുള്ളിക്ക് കിട്ടിയത് കൊണ്ടാണ് ഈ കൊലപാതകത്തിലോട്ട് കലാശിച്ചത്. പിന്നെ ഇതില് പുള്ളിക്കാരൻ ഇത് മർഡർ ചെയ്തതിന് ശേഷം ഫോട്ടോ എടുത്ത് ഈ മുകേഷിന് അയച്ചു കൊടുത്തായിരുന്നു. അയച്ചു കൊടുത്തിട്ട് നിന്നെയും കൊല്ലുമെന്ന് പറഞ്ഞായിരുന്നു. പുള്ളിക്കാരൻ അവിടെ നിന്ന് അപ്പോൾ റൂമിൽ നിന്നൊക്കെ ഇറങ്ങി ഓടി അതോ ഫ്രണ്ടിന്റെ റൂമിലൊക്കെ പോയിരുന്നു. അങ്ങനെ റൂമിലിരുന്ന് ഇയാളും മരിച്ചു എന്ന് കൺഫേം ആയതിനു ശേഷമാണ് പിന്നെ അയാൾ ഡ്യൂട്ടിക്ക് വന്നതായിട്ടാണ് വന്നതെന്നാണ് ആ സിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞത്. അത് പോയിട്ട് പല പ്രാവശ്യവും ഈ റിലേഷൻ അറിഞ്ഞിട്ട് ഈ സൂരജ് ഈ സിസ്റ്ററിനെ വിലക്കിയിട്ടുണ്ടായിരുന്നത്. അന്നൊക്കെ ഈ സംഭവങ്ങളൊക്കെ ഈ മൊബൈൽ കോൾ വരുന്നത്, വീഡിയോ കോൾ വരുന്നത്, മെസ്സേജുകളെല്ലാം കണ്ടിട്ട് ഇവരെ മർദ്ദിക്കുകയുണ്ടായി. അതിനുശേഷവും ഇയാൾ ആ പരിപാടി നിർത്താതെ വീണ്ടും ഇവരുടെ പുറകെ നടന്ന് അവരെ വീണ്ടും അതിലോട്ട് വലിച്ചഴച്ച് ഒരു വലിയൊരു ദുരന്തത്തിലോട്ട് അവരെ കൊണ്ടെത്തിച്ചത് ഈ പുള്ളിയാണ് എന്നാണ് അവിടെ എല്ലാവരും പറയുന്നത്. അപ്പോൾ ദയവേത് ഇതിന്റെ സത്യാവസ്ഥകൾ മനസ്സിലാക്കിയിട്ട് സംസാരിക്കാൻ ശ്രമിക്കുക. മരിച്ചുപോയ ഒരാളാണെങ്കിലും അയാൾ ചെയ്തത് തെറ്റാണെങ്കിലും അയാളുടെ ഭാഗം മാത്രം, അയാൾക്കും ഒരു കുടുംബം ഉണ്ടാവും. അയാളെ എല്ലാവരും ചേർന്ന് ഭ്രാന്തനാക്കി, സൈക്കാട്രിക് പേഷ്യൻ്റാക്കി, സംശയരോഗിയാക്കി, കൊലപാതകയാക്കി, എല്ലാമാക്കി. ഇനിയെങ്കിലും മരിച്ചു കഴിഞ്ഞല്ലോ, സത്യങ്ങളെങ്കിൽ ഇനിയെങ്കിലും അയാളെ ജീവിച്ചിരുന്നപ്പോൾ ഇയാൾ ഈ മുകേഷ് അതിനെ ആ പ്രശ്നത്തിന് അതിനെ സോൾവ് പല പ്രാവശ്യം സോൾവ് ചെയ്തിട്ട് അതിനെ ഇയാൾ നിർത്തിയിരുന്നെങ്കിൽ ആ പുള്ളിക്കാരിയും അതിനെപ്പോഴും ജീവിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അതിനൊന്നും നമുക്ക് ആർക്കും അത് ഒന്നും ചെയ്യാൻ പറ്റില്ല. പുള്ളി മരിച്ചതിന് ശേഷം വീണ്ടും കൊലപാതകം ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ അതിനെ ഇനിയെങ്കിലും അതിന്റെ സത്യം മനസ്സിലാക്കണമെന്ന് ഒരിതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നത്.
ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ആദ്യം പോയത് ആരാണ്? 7 ദിവസം മുമ്പ് ഈ പറയുന്ന ബിൻസി പോയത്. അതായത് ഹസ്ബൻഡ് ബാംഗ്ലൂരിലായിരുന്നു, ഫ്രണ്ടിൻ്റെ കൂടെ നിൽക്കുന്നത്. 7 ദിവസം മുമ്പ് ബിൻസി തിരിച്ച് കുവൈറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പിക്ക് ചെയ്യാൻ വന്നത് ഈ പറയുന്ന മുകേഷ് എന്ന് പറഞ്ഞവനാണ്. ഞാൻ നിങ്ങൾ ഓൾറെഡി പറഞ്ഞതല്ലേ, അവർ 7 ദിവസം മുമ്പ് എന്തിനു പോയി? ആദ്യമേ പോയി, പിന്നെ അവരുടെ ഫോൺ ചെക്ക് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങൾ, അവരാരൊക്കെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, ചാറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ എൻ്റെ വീഡിയോ പറഞ്ഞിട്ടുള്ളതല്ലേ. ഇപ്പം വന്നിരിക്കുന്ന കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ ഇവർ രണ്ടുപേരും പരസ്പരം സ്നേഹിച്ച്, അത്രയ്ക്ക് സ്നേഹിച്ച് ഇത് ചെയ്തതാണ്. പിന്നെ ഒരു സമയമായപ്പോഴത്തേക്ക് ഒരു തേർഡ് പാർട്ടി, സത്യം പറയാലോ, ചില തന്തയ്ക്ക് പറക്കാത്ത കുറേ നാറികളുണ്ട്. കാരണം നമ്മളും അനുഭവിച്ചിട്ടുണ്ട്. നമ്മൾ ആത്മാർത്ഥമായിട്ടൊക്കെ സ്നേഹിച്ച സമയത്ത് ഇതുപോലുള്ള, അതും എന്താ പറയുക, ഇഷ്ടപ്പെട്ട് തന്നെ സ്നേഹിക്കുകയൊക്കെ ചെയ്തതും ഇതുപോലൊരു തേർഡ് പാർട്ടി വന്ന് കയറുകയൊക്കെ ചെയ്യും. എന്താ ഞാൻ കൂടുതൽ അതിനെക്കുറിച്ചൊന്നും പറയുന്നൊന്നുമില്ല. നമ്മൾ ചില കാര്യങ്ങളൊക്കെ മാന്യമായിട്ട് ഇങ്ങനെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യും. ചില കൗണ്ടിയും സിക്സും ഫോറും ഒക്കെ അടിക്കാൻ വേണ്ടി ഓരോരുത്തന്മാരിങ്ങനെ നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് ചെന്ന് ബോൾ എറിഞ്ഞു കൊടുക്കുന്ന കുറേ ടീമാണ് ഇവന്മാരെ പോലുള്ളവന്മാർ. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നൊന്നുമില്ല, പറഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോവും. അങ്ങനെ ഉണ്ടാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. സത്യം പറയാലോ, ഒരു റിലേഷൻഷിപ്പിലും ഈ ഒരു കാര്യത്തിൽ ബെല്ലില്ലാത്ത ബ്രേക്ക് പോലൊക്കെയാണ്, എന്താ പറയുക, ആ ഒരു അവസ്ഥയായിരിക്കും. ഈ സൈക്കിളിന് ബെല്ലും ബ്രേക്കും ഇല്ലെന്ന് പറയത്തില്ലേ, ആ ഒരു അവസ്ഥയാണ്. ഞാൻ ഉള്ളത് തുറന്ന് പറഞ്ഞാലാ, ചിലതൊക്കെ അനുഭവം കൊണ്ടുണ്ടേ, അതുകൊണ്ട് പറഞ്ഞു പോയതാ. ഇപ്പം പിന്നെ യൂട്യൂബും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഓരോ കാര്യങ്ങളും നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുമ്പോൾ പരമാവധി സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. ചുമ്മാ വളച്ചൊടിച്ചുണ്ടാക്കാൻ എനിക്കറിയില്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. എൻ്റെ താഴെ വന്നിട്ട് തന്തയ്ക്കൊക്കെ വിളിച്ചവന്മാർ ഒക്കെ കിടപ്പുണ്ട്. അവർ കാണുന്നവർ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിൻ്റെ ഒന്നും തന്തയൊന്നും അല്ല നമുക്ക് ചിലവിനൊക്കെ തരുന്നത്. അതും കൂടെ ഒന്ന് പറയണം ഈ കൂട്ടത്തിൽ നിന്ന് കരുതി. ഹസ്ബൻഡ് ഒരുപാട് വട്ടം വാൺ ചെയ്തതാണ്, ദേവി ചെയ്തിട്ട് ഇതിലോട്ട് വരരുത് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ആ മനുഷ്യൻ എത്രമാത്രം ഇത് ചെയ്ത് കാണും. പിന്നെയും പിന്തുടർന്ന് ഈ നാറി തന്നെ ചെന്ന് മുകേഷ് എന്ന് പറഞ്ഞവൻ ചെല്ലുകയും ചെയ്തു. അവസാനം എന്തുവായി, ഇദ്ദേഹം ആ ചേച്ചിനെ കൊല്ലുകയും ചെയ്ത്, എന്നിട്ട് അതിൻ്റെ ഫോട്ടോസ് ആ നാറിക്ക് അയച്ചു കൊടുക്കുകയും ചെയ്ത്, അവൻ പേടിച്ച് പോവുകയും ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ളവന്മാരൊക്കെ എൻ്റെ സത്യം പറയാലോ, തുമ്പത്ത് പാമ്പ് കടിക്കണേ ഈശ്വര, ഞാൻ അങ്ങ് ശപിക്കുവാണെന്ന് തന്നെ കൂട്ടിയാൽ മതി. കുറേ നാറികളുണ്ട് തേർഡ് പാർട്ടി എന്ന് പറയുന്ന തെണ്ടികൾ. ആലോചിച്ച് നോക്കുക, ആ കുട്ടികളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയ. രണ്ട് കുഞ്ഞുങ്ങളുടെ ഇവരുടെ ചോരയല്ലേടാ അത്. അദ്ദേഹത്തിന് എത്രമാത്രം വിഷമമുണ്ടായി കാണും. അദ്ദേഹം അത് ചെയ്തിട്ട് സ്വയം ജീവൻ ഒടുക്കുമായിരുന്നെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ഒരാൾക്ക് അത് ഞാൻ ഉള്ളായിരുന്നു പറഞ്ഞാൽ അത്രമാത്രം അയാൾ ഇഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കും അവരെയും ചേർത്ത് അയാളും സ്വയം ഒടുങ്ങിയത്.
ചില ആൾക്കാർക്കൊരിതുണ്ട്, എല്ലാവരും പറയും നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ പിരിഞ്ഞുകൂടെ പിരിഞ്ഞുകൂടെ എന്ന്. ആത്മാർത്ഥമായിട്ടുള്ള ആണുങ്ങൾ വിടത്തില്ല, പിന്തുടർന്ന് പോകും. അതിപ്പം ആ പെണ്ണ് എത്ര വിഷയമാണെങ്കിൽ പോലും പിന്തുടർന്ന് പോകും. ആ ചില ഇഷ്ടങ്ങൾ അങ്ങനെയാണ്. പക്ഷെ അവർക്കത് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റത്തില്ല. അത് എങ്ങനെയെങ്കിലും ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ അവന്മാർ അതും ഇതുമൊക്കെ ആയിട്ട് ഒതുക്കി പോവുകയൊക്കെ ചെയ്യും. എനിക്കിതൊന്നും ഇവിടെ പറയുന്നുണ്ട്, ഇത് കാണുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ഇവിടെ വന്ന് തെറി വിളിക്കുന്ന ചേച്ചിമാരോടാണെങ്കിൽ പോലും സത്യം ഇതാണ്, അത് മനസ്സിലാക്കുക, സത്യം ഇതാണ്. പിന്നെ എന്നെ തെറി വിളിക്കാൻ താല്പര്യമുള്ളവർ തെറി വിളിച്ചു. ഞാൻ അപ്പോൾ ഇവർക്ക് ഞാൻ വിചാരിക്കുന്ന ഇത്രയേ ഉള്ളൂ, ഇവർക്കൊക്കെ ഈ പറയുന്ന അവിഹിതത്തിനൊക്കെ പ്രോത്സാഹനം കൊടുക്കുന്നവരൊക്കെയാണെന്ന് ഞാൻ വിചാരിക്കത്തുള്ളൂ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ. ഞാൻ എന്തായാലും ഇതിൻ്റെ അപ്ഡേറ്റ് ആയിട്ട് ഇനിയാണെങ്കിലും ഞാൻ കറക്റ്റായിട്ട് വരും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് തെറിയാണെങ്കിലും എന്തുവാണെങ്കിലും ശരി. Bye, love you all. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവർ ലൈക്കും ചെയ്യുക, പിന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യുക. ബൈ.